മുംബൈ നിവാസികളായ നമത്ര നങ്കിയയും ഭർത്താവും അവരുടെ 5 വയസ്സുള്ള മകൾ ജനിച്ചതു മുതൽ മറ്റൊരു കുട്ടി വേണമെന്ന ആഗ്രഹം മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്നവരാണ്. പക്ഷേ അത് എപ്പോഴും ഒരു ചോദ്യത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കും: നമുക്കത് താങ്ങാനാകുമോ? നമത്ര ഫാർമസ്യൂട്ടിക്കൽ ജോലി ചെയ്യുന്നു, ഭർത്താവ് ഒരു ടയർ കമ്പനിയിലും. ഒരു കുട്ടിയെ വളർത്താനുള്ള ചെലവുകൾ ഇതിനകം തന്നെ ഭാരിച്ചതാണെന്നും അവർ പറയുന്നു. സ്കൂൾ ഫീസ്, ബസ് ഫീസ്, നീന്തൽ പഠനം എന്നിങ്ങനെ നീളുന്നു ചെലവുകൾ. ഞങ്ങളും സ്കൂളിൽ പോയിരുന്നു. അന്ന് പാഠ്യേതരമായി ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ നീന്താൻ അയക്കണം. നിങ്ങൾ അവരെ ചിത്രം രചനയ്ക്ക് അയക്കണം. അവർക്ക് മറ്റെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യണം. പുതിയ സാഹചര്യം നമത്ര വിവരിച്ചു. പ്രത്യുൽപാദനപരമായ അവകാശങ്ങൾക്കായുള്ള യുഎൻ ഏജൻസിയായ യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ട് പുതിയ റിപ്പോർട്ട് അനുസരിച്ച് നമത്രയുടെ സാഹചര്യം ഒരു ആഗോള മാനദണ്ഡമായി മാറിയിരിക്കുകയാണ്. രക്ഷാകർതൃത്വത്തിന്റെ അമിത ചെലവും അനുയോജ്യരായ പങ്കാളിയുടെ അഭാവവുമാണ് കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നവയിൽ പ്രധാനപ്പെട്ടവ. മനുഷ്യരിലെ പ്രത്യുൽപാദനക്ഷമത കുറയുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കോടിക്കണക്കിന് ആളുകൾക്ക് അവർ ആഗ്രഹിക്കുന്ന എണ്ണം കുട്ടികളെ ലഭിക്കുകയില്ലെന്ന മുന്നറിയിപ്പും UNFPA നൽകുന്നുണ്ട്. 14 രാജ്യങ്ങളിലായി 14,000 ആളുകൾ അവരുടെ പ്രത്യുൽപാദന കാഴ്ചപ്പാടുകളെക്കുറിച്ച് UNFPA survey നടത്തി. അഞ്ചിലൊരാൾ തങ്ങൾക്ക് ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല അല്ലെങ്കിൽ അതിനുണ്ടാവാൻ ഇടയില്ല എന്നോ പ്രതികരിച്ചു. സർവേയിൽ പങ്കെടുത്ത രാജ്യങ്ങളായ ദക്ഷിണ Korea, Thailand, Italy, Hungary, German, Sweden, Brazil, Mexico, US, India, Indonesia, Morocco, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ എന്നീ ആഗോള സംഖ്യയുടെ മൂന്നിലൊന്ന് വരും. താഴ്ന്ന, ഇടത്തരം, ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളും താഴ്ന്നതും ഉയർന്നതുമായ പ്രത്യുൽപാദനക്ഷമതയുള്ളവർ വസിക്കുന്ന രാജ്യങ്ങളും ചേർന്നാണ് ഈയൊരു ടെസ്റ്റ് നടത്തിയത്. യുവജനങ്ങളെയും പ്രത്യുൽപാദനശേഷി അവസാനിപ്പിച്ചവരെയും സർവേയിൽ ഉൾപ്പെടുത്തി. ലോകത്ത് പ്രത്യുൽപാദന നിരക്കുകളിൽ അഭൂതപൂർവമായ ഇടിവ് ആരംഭിച്ചിരിക്കുന്നുവെന്നും UNFPA മേധാവി ഡോക്ടർ നതാലിയ കനേം പറയുന്നു. സർവേയിൽ പങ്കെടുത്ത മിക്ക ആളുകളും രണ്ടോ അതിലധികമോ കുട്ടികളെ ആഗ്രഹിക്കുന്നു. എന്നാൽ തങ്ങൾ ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങളെ പരിപാലിക്കാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് തോന്നുന്നതിനാൽ ഈ നിരക്കുകൾ വലിയ തോതിൽ കുറയുന്നു. അതാണ് യഥാർത്ഥ പ്രതിസന്ധിയെന്നും അവർ പറയുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ 50 വയസ്സിന് മുകളിലുള്ള 31% പേർ തങ്ങൾക്ക് ആഗ്രഹിച്ചതിലും കുറച്ച് കുട്ടികളെ ഉള്ളൂ എന്ന് പറഞ്ഞും അവരെ അത്ഭുതപ്പെടുത്തി. എല്ലാ രാജ്യങ്ങളിലും 39% ആളുകൾ പറഞ്ഞത് സാമ്പത്തിക പരിമിതികൾ തങ്ങളെ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കലിൽ നിന്നും തടഞ്ഞു എന്നാണ്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരണം കൊറിയയിലായിരുന്നു. ഏറ്റവും കുറവ് സ്വീഡനിലും. മൊത്തത്തിൽ 12% ആളുകൾ മാത്രമാണ് വന്ധ്യത അല്ലെങ്കിൽ ഗർഭധാരണത്തിലെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള കുട്ടികളുടെ എണ്ണം ഇല്ലാത്തത് കാരണമായി പറയുന്നത്. എന്നാൽ തായ്ലൻഡ്, US, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ, ഇന്ത്യ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ആ കണക്കുകൂട്ടലും കൂടുതലായിരുന്നു. കുറഞ്ഞ പ്രത്യുൽപാദന പ്രദേശത്തെ മുൻനിർത്തി ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്താനും UNFPA ആവശ്യപ്പെട്ടു.